മഞ്ഞുമൽ ബോയ്സ് സിനിമ വേറെ കണ്ടായിരുന്നോ? മഞ്ഞുമൽ ബോയ്സ് നല്ല പടമാണോ?
ആ. നല്ല പടം. കുഴിക്കാത്ത വീണ് മഞ്ഞുമൽ ബോയ്സ്. ചേട്ടൻ കുഴിക്കകത്ത് വീണു. കുഴിക്കകത്ത് വീണത് അറിയാതെ വീണതാ. ബാറ്റിലുണ്ടായിരുന്നു, ബാറ്റ്. അതിനകത്ത് കുറെ ബാറ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ ബാറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ പടം നന്നായിട്ടുണ്ട്. ചേട്ടൻ ഹെൽപ്പ് ചെയ്തു. ആ മറ്റേ മുടിയില്ലാതെ ഇവിടേക്ക് മുടി ഉണ്ടായിരുന്നു, അപ്പുറത്തേക്ക് ഇവിടെ മുടിയില്ലായിരുന്നു, ഇവിടേക്ക് മുടി ഉണ്ടായിരുന്നു. ആ ചേട്ടൻ രക്ഷിച്ച് മറ്റേ മുടി, മറ്റേ ഇവിടെ മുടിയില്ലാന്ന് മുട്ടത്തല, ഇവിടെ മുടിയില്ലാന്ന് മുട്ടത്തലയാന്ന് ഇവിടെ. എന്നിട്ട് രക്ഷിച്ച് ഈ വഴക്ക് പറഞ്ഞു കേട്ടിട്ടു. പിന്നെ വാവ് വന്നു. അപ്പൊ അത് തണുക്കാതെ ഇരുന്ന് ആശുപത്രി കൊണ്ടുപോയി. ഉടുപ്പൊക്കെ കീടിപ്പോയി. പാൻറ് ഇവിടം വരുവായിരുന്നു. അപ്പൊ വാ വന്ന് ഉടുപ്പൊക്കെ കീടി കുറച്ച് പാൻറ്റുള്ളൂ.
അയ്യോ.
അപ്പൊ അത് ഓക്കെ ആയി കിടന്നു. രാത്രി കിടക്കാൻ പറ്റില്ല, സ്വപ്നമുണ്ട്. അപ്പൊ വന്ന് കണ്ണടച്ച് സിനിമയ്ക്ക് അച്ഛ വിസിലടിച്ചു. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോയി.
വീഴും കൊച്ചു, വീഴും.
മാമ.
കുഴി വീഴും. മഞ്ഞുമൽ ബോയ്സ് വീണ പോലെ വീഴും. പയ്യെ ഇറങ്ങും. ശോ.
വീട്ടിനമേ കണ്ണണി ഉന്തര തര തന്നെ.